നമ്മൾ Whatsapp ഇൽ ടൈപ്പ് ചെയ്യാൻ മടിയുള്ള ആളുകളൊക്കെ നമ്മൾ വോയിസിലൂടെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് google ഇൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട്, ഈ ഒരു കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വോയിസ് മെസ്സേജ് ഇതുപോലെ ഈ മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വോയിസ് അയക്കാൻ സാധിക്കും. എന്നാൽ പല ആളുകൾക്കും ഇങ്ങനെ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം അവർക്ക് വോയിസ് അയച്ചുകൊണ്ട് Malayalam ത്തിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്താണ് ആ പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ അപ്ഡേറ്റിൽ google ജി ബോർഡ് ഉപയോഗിക്കുന്ന, കീബോർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ അപ്ഡേറ്റ് മുതലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ആ പ്രശ്നം, അതെങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ google ജി ബോർഡ് എന്നുള്ള കീബോർഡ് എടുത്തിരിക്കുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ഈ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം എനിക്ക് ഇത് വോയിസ് ബട്ടൺ വോയിസ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും ഇവിടെ, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്തിയാൽ ഇവിടെ വോയിസ് ടൈപ്പിംഗ് എന്നുള്ള ഓപ്ഷൻ, ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ വോയിസ് ടൈപ്പിംഗ് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്നോ അല്ലെങ്കിൽ ആപ്സ് എന്നുള്ളതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് കാണും. ചില mobile ഫോണിൽ Application മാനേജർ എന്നായിരിക്കും കാണാൻ സാധിക്കാം. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ google ജി ബോർഡ് ഇതിനകത്ത് കാണാൻ സാധിക്കും. google ജി ബോർഡ് എടുത്ത് google ജി ബോർഡിൽ നമ്മൾ പെർമിഷൻസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ മൈക്രോഫോൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് allow only while using the app എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ഈ കീബോർഡ് ഉപയോഗിച്ച് Malayalam ത്തിൽ എന്ത് പറഞ്ഞാലും അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് തരും. വളരെ യൂസ്ഫുള്ളാണ്. ടൈപ്പ് ചെയ്ത് ചാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, മടിയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, കൃത്യമായി ടൈപ്പ് ചെയ്ത് തരും. ജസ്റ്റ് സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജായിട്ട് അയക്കാൻ സാധിക്കുകയും ചെയ്യും. ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.